ചായക്ക് ചൂടില്ലല്ലോ.
ചൂടിയായ ഊതി ഊതി കുടിക്കാൻ നിങ്ങൾ ഗുപ്തനൊന്നും അല്ലല്ലോ, ചിത്രഗുപ്തനല്ലേ. ഇതൊക്കെ മതി.
കേരളത്തിൽ പോയിട്ട് ഇത്രയും പെട്ടെന്ന് നീ പോകുന്നോ?
അവിടെയൊക്കെ എന്തൊരു ചൂടാ. 5 മിനിറ്റ് നടന്ന് 6 സർബത്ത് കുടിക്കും. ശരിക്കും അവിടെ ആ നരകവും തോന്നിപ്പോവുക. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ആ CCTV ഒന്ന് ശരിയാക്കാൻ പറഞ്ഞിട്ട് എന്തായി?
അയ്യോ, അത് ഞാൻ നമ്മുടെ ദൃശ്യത്തിലെ വരുൺ പ്രഭാകർ വന്നില്ലേ, പുള്ളിയെ കൊണ്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ദാണ്ടടാ, ഹാളിലെയും സിറ്റൗട്ടിലെയും ക്യാമറ ഊരി ബാത്റൂമിൽ കൊണ്ട് വെച്ചേക്കുന്ന ആ കാലൻ.
അല്ല, നിങ്ങളുടെ പോത്തെന്തി?
കഴിഞ്ഞ ദിവസം റോഡിൽ കിടന്ന് ബൈക്കിൽ അഭ്യാസം ഉണ്ടാക്കി ഒരുത്തനെ ഇവിടെ പിടിച്ചോണ്ട് വന്നില്ലേ? എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അവൻ പോത്തിനെ എടുത്തോണ്ട് റൈഡിന് പോയി.
എന്നിട്ട് എന്തോ?
എന്നിട്ട് അവൻ സ്വർഗത്തിൻ്റെ മതിലെല്ലാം ഇടിച്ചിളക്കി.
അയ്യോ,
പോത്തിൻ്റെ മുഖം അങ്ങ് ചളങ്ങിപ്പോയി. അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ കുറച്ച് പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ട് വെച്ചു, അതും കണ്ടില്ല.
വഴക്ക് പറയത്തിന് ഒരു കാര്യം ഞാൻ പറയാം.
ആ പറ.
അത് ഞാനെടുത്ത് ഹരിതകർമ്മ സേനക്കാർക്ക് കൊടുത്തു ഒരു 50 രൂപയും. അല്ല, നിങ്ങളുടെ പേരെങ്ങനെ ഈ കാലൻ എന്നായത്?
എൻ്റെ പേര് KA. Allen എന്നായിരുന്നു. സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നപ്പോൾ സാറ് ചേർത്തങ്ങ് എഴുതി.
അപ്പം യമൻ എന്ന് വിളിക്കുന്നു?
ഞാൻ കുറച്ച് നാൾ ഗൾഫിലൊരു യമനിയുടെ കമ്പനിയിലായിരുന്നു.
ആഹാ.
അതിൽ പിന്നെ എല്ലാവരും എന്നെ യമൻ യമൻ എന്ന് വിളിക്കും.
അല്ല, അവിടെ എന്തുവായിരുന്നു പരിപാടി?
യമനിയുടെ കമ്പനി ഞാൻ ഒമനി ഓടിക്കുമായിരുന്നു.